ഹായ് ഗൈസ്, ഇന്ന് നിങ്ങൾ നല്ല സ്ഥല സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥലത്ത് പറ്റിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുറേ ആളുണ്ട്, തിരക്കുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ കുറേ ഒന്ന് മൂവ് ചെയ്യാൻ പറഞ്ഞപ്പം, നിങ്ങൾ മൂവ് ചെയ്യാൻ പറഞ്ഞപ്പം ഒരു മൂവ് ചെയ്ത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. പിന്നെ യാ- അവിടെ ന- ഇങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പം ആ ഏ, ഒരു ആളുണ്ടായിനി. ആൾ കുട്ടിയാണ് പറഞ്ഞ മാലി ഇപ്പിച്ചു. അപ്പം നിങ്ങൾ കുറേ പൂവുണ്ടായിനി. ഞാൻ അന്ന് ആ നത്തിനിട്ട് ഇങ്ങനെ കൈ പിടിച്ച് ചിരിച്ച് ആ ക്ലിപ്പൊക്കെ കുട്ടിക്കിന് പൂവിനകത്തൊക്കെ ചാടി ഗായ്സ്. ഞാൻ ഡാൻസൊക്കെ കളിച്ചിരിക്കുന്നു ഗായ്സ്. ഇങ്ങനെ വിചാരണ ഡാൻസ് കളിച്ചിട്ടില്ല ആ കാലം. പിന്നെ ഗായ്സ്, അവിടെ മഞ്ഞും മഞ്ഞപ്പൂവും ഓറഞ്ചും പൂവുണ്ടായിനി ഗായ്സ്. പിന്നെ എല്ലാരും തിരക്ക് കൂടിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനിയുണ്ട് ഗായ്സ്, കുറേ ആളവിടെ ഇങ്ങനെ തിരക്ക് പിടിച്ച് വരാണ്. അപ്പം പിന്നെ ഫ്ലവറൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് പറിച്ചിക്കാൻ തോന്നിയ. അപ്പം ഞാൻ നടത്തുന്ന ഗൈസ്, ആ പൂവൊക്കെ ഇട്ട് ആ പൂവ് വീഡിയോട്ടുണ്ട്. അത് ഞാൻ നട്ടിനൊക്കെ ഇട്ട് പിന്നെ നിങ്ങൾക്കെ കണ്ടുപിടിച്ചു. പിന്നെ ഇപ്പം ഓരോ കുട്ടികളും നല്ല വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓരോ അവിടെ ബലൂണൊക്കെ വാങ്ങി. നിങ്ങളൊന്നും ബലൂണ് വാങ്ങിയിട്ടില്ല ഇനി ഗൈസ്. ആ ബലൂണ് പറഞ്ഞ് പോകും വിചാരിച്ച്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.